hijab ധരിച്ചു വന്നു എന്നതാണ് ഒരു പ്രശ്നം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ എല്ലാവരോടും കൂടെ പറയാണ്, പൊതുവായിട്ട് പറയാണ്. ഓരോ സ്ഥാപനത്തിനും അതിൻ്റെതായ നിയമങ്ങളുണ്ടാവും, എസ് ഒ പി ഉണ്ടാവും. അത് മനസ്സിലാക്കി നമ്മൾ അതനുസരിച്ച് വേണം ഓരോ വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ. ഈ രക്ഷിതാവ് അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അവരവരുടെ നിയമാവലികൾ, നിയമങ്ങൾ നമുക്ക് കാണിച്ചു തരും, അല്ലെങ്കിൽ ആ ആ ഒരു രക്ഷിതാവിന് കാണിച്ചു തന്നിട്ടുണ്ടാവും. അപ്പൊ ആ സമയത്ത് അവരെല്ലാം വായിച്ചു നോക്കിയതിന് ശേഷം മാത്രമേ സൈൻ ചെയ്യുള്ളൂ. പക്ഷെ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഒന്ന് എടുത്തു നോക്ക് നിങ്ങളും, അങ്ങനെ ഒരുപാട് പത്തിരുപത് നിയമാവലികൾ ഇങ്ങനെ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളതൊന്നും നോക്കുകയില്ല. അവസാനം നമ്മളെ പേര് എഴുതി സൈൻ ചെയ്യാനുള്ള ആ ഭാഗത്ത് വേഗം പിടിച്ചങ്ങോട്ട് സൈൻ ചെയ്യും. അതാണ് നമ്മുടെ അവസ്ഥ. മൂത്ത മകള് ലണ്ടനിൽ പഠിക്കുകയാണ്, രണ്ടാമത്തെ മോള് റഷ്യയിൽ എം ബി ബി എസിന് പഠിക്കുകയാണ്, മൂന്നാമത്തെ മോളാണ് നമ്മുടെ ഈ പള്ളുരുത്തിയിലെ സെന്റ് റീത്താസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ അവസ്ഥ! ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ അല്ലെങ്കിൽ ഈ ഒരു അവസരം നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. hijab ഇന്റെ പ്രശ്നം ഉണ്ടായല്ലോ. ഓരോ കുട്ടിക്കും അവരുടേതായ ആഗ്രഹങ്ങൾ ഉണ്ടാവൂലേ? അതവര് ധരിച്ചു വരുമ്പോ അവരൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ പോരെ? അത് മാത്രല്ല, ആരാണ് ഇങ്ങനെ പറഞ്ഞതെന്നല്ലേ, എൻ്റെ റബ്ബേ, hijab എന്ന് പറഞ്ഞൊരു തട്ടോട്ട് വന്നിരുന്ന ഈ പെൺകുട്ടിയാണെങ്കിലേ അവിടുത്തെ പ്രധാന അധ്യാപകർ എന്നല്ല, അവിടുത്തെ ഏകദേശം എല്ലാ ടീച്ചേഴ്സിൻ്റെയും തലയിലും പിന്നെ അവരുടെ വേഷം കണ്ടാല് കുട്ടികൾക്ക് പേടിയല്ല. ഈ hijab ഇട്ട് വരുന്നത് പേടിയാണ് കൂട്ടുകാരികൾക്ക് ഉണ്ടാക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഈ വേഷം ഈ രൂപവും കണ്ടാൽ അവസ്ഥ എന്തായിരിക്കും? അവരവിടെ ഇരുന്ന് മൂത്രമൊഴിക്കുന്നുണ്ടാവും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് വല്ലതും പറയണ്ടേ നിങ്ങൾ പറഞ്ഞോ. ഏതായാലും ഈ രൂപത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?